നമസ്കാരം. വീട്ടുജോലിക്കാരുടെ പേര് പറഞ്ഞുള്ള തട്ടിപ്പ് ദുബായിൽ വ്യാപകമാകുന്നുവെന്ന് റിപ്പോർട്ട്. കുറഞ്ഞ നിരക്കിൽ വീട്ടുജോലിക്കാരെ നൽകാമെന്ന പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടക്കുന്നത്. മുൻപ് റിക്രൂട്ടിംഗ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് പരിചയമുള്ളവരാണ് തട്ടിപ്പ് നടത്തുന്നത് എന്നതാണ് ഇതിലെ പ്രതിസന്ധി. ഇവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനങ്ങളിൽ നിന്നാണ് ആവശ്യക്കാരുടെ ഫോൺ നമ്പറും വിലാസവും ഇത്തരത്തിൽ ശേഖരിക്കുന്നത്. അംഗീകൃത റിക്രൂട്ടിംഗ് ഏജൻസികളുടെ എല്ലാ നടപടിക്രമങ്ങളും അറിയാവുന്നതിനാൽ ഇവർ ആളുകളെ എളുപ്പം പറ്റിക്കാനും സാധിക്കും. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസികളുടെ പേരും ഇത്തരത്തിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പണം കൈമാറിയ ശേഷം വീട്ടുജോലിക്കാരെ കിട്ടാതായതോടെയാണ് പലരും തട്ടിപ്പിനിരയായതായി പുറത്തറിഞ്ഞത്. വിവരമന്വേഷിക്കാൻ റിക്രൂട്ടിംഗ് ഏജൻസികളിൽ എത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. പണം അയച്ചത് വ്യക്തികളുടെ അക്കൗണ്ടുകളിലേക്കായിരുന്നു. കമ്പനി അക്കൗണ്ടുകളിൽ പണം എത്തിയിട്ടില്ലെന്ന് പരിശോധനയിൽ തെളിഞ്ഞു. പണം നഷ്ടപ്പെട്ടവരിൽ അധികവും സ്വദേശികളാണ്. ഇബ്രാഹിം മുഹമ്മദ് എന്ന വ്യക്തിക്ക് 8000 ദിർഹമാണ് നഷ്ടപ്പെട്ടത്. ഇദ്ദേഹത്തിന് മുൻപരിചയമുള്ള റിക്രൂട്ടിംഗ് ഓഫീസിലെ ജീവനക്കാരന്റെ സ്വകാര്യ അക്കൗണ്ടിലേക്കാണ് പണം കൈമാറിയത്. പണം കൈമാറിയിട്ടും ജോലിക്കാരെ കിട്ടാത്ത സാഹചര്യത്തിൽ ഇദ്ദേഹം നേരിട്ട് റിക്രൂട്ടിംഗ് ഓഫീസിലെത്തിയപ്പോഴാണ് അവിടെ അയാൾ ജോലി ചെയ്യുന്നില്ല എന്ന് വ്യക്തമായത്. പണം വാങ്ങിയ വ്യക്തി രാജ്യം വിട്ടതായും അന്വേഷണത്തിൽ തെളിഞ്ഞു. സ്വദേശി വനിത മോസ ഹസൻ അഹമ്മദിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. വീട്ടുജോലിക്കാരെ തരാമെന്നറിയിച്ച വ്യക്തി റിക്രൂട്ടിംഗ് രംഗത്തുള്ള ഔദ്യോഗിക സ്ഥാപനത്തിന്റെ പേരായിരുന്നു ഇത്തരത്തിൽ ദുരുപയോഗിച്ചത്. ജോലിക്കാരെ കൊണ്ടുവരാനുള്ള ചെലവ് പണമായി മാത്രമേ സ്വീകരിക്കൂ എന്ന വ്യവസ്ഥയിൽ സംശയം തോന്നിയ മോസ റിക്രൂട്ടിംഗ് ഓഫീസിൽ നേരിട്ടെത്തിയപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. ഫുജേറയിൽ സ്വദേശി പൗരൻ റിക്രൂട്ടിംഗ് രംഗത്തെ തട്ടിപ്പിനെതിരെ കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക രേഖകളൊന്നുമില്ലാത്ത ഒരാളെ വീട്ടുജോലിക്ക് നൽകിയ സ്ത്രീക്കെതിരെയാണ് ഫുജൈറ കോടതിയിൽ കേസ് കൊടുത്തത്. പരാതികൾ കൂടിയതോടെ ഇത്തരം തട്ടിപ്പുകളിൽ വീഴരുതെന്ന് റിക്രൂട്ടിംഗ് ഓഫീസ് ഡയറക്ടർമാർ അറിയിച്ചു.